ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് എല്ലാ വീട്ടമ്മമാർക്കും വളരെ ഉപകാരപ്രദമായ നല്ല ടിപ്സുകളുമായിട്ടാണ്. അപ്പം എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളൊരു കുറച്ച് വിനാഗിരിയാണ് ഒരു ബേസണിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഒരു ടീസ്പൂൺ അളവിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എന്തുമാത്രം വൃത്തിയാക്കാനുണ്ടോ അതനുസരിച്ച് ഇതിൻ്റെ അളവൊക്കെ കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ നമുക്ക് കിച്ചൺ എങ്ങനെ ക്ലീനാക്കാം എന്നുള്ള ടിപ്സാണ് ഞാൻ ഇന്നിടുന്നത്. അപ്പോൾ നമുക്ക് ഈ വെള്ളത്തിൽ തന്നെ ഒന്ന് ടവലൊന്ന് മുക്കിയെടുക്കാം. എന്നിട്ട് ആദ്യമായിട്ട് നമ്മൾ തുടയ്ക്കാൻ പോകുന്നത് അപ്പം നമ്മുടെ ഗ്യാസ് സ്റ്റൗ, അതേപോലെ തന്നെ ഇൻഡക്ഷൻ, ഓവൺ, ഇതെല്ലാം ആദ്യം വെള്ളത്തിൽ നമുക്കൊന്ന് തുടച്ചെടുക്കാം. അപ്പോൾ ബേസിനി മുക്കിയതിന് ശേഷം അപ്പോൾ ഫസ്റ്റ് നമുക്ക് ഇൻഡക്ഷൻ തുടയ്ക്കാം. നല്ലോണം പിഴിഞ്ഞിട്ട് വേണം തുടയ്ക്കാൻ. അപ്പോൾ ഫസ്റ്റായിട്ട് ഞാൻ ഇൻഡക്ഷനൊക്കെയാണ് തുടയ്ക്കുന്നത്. അപ്പോൾ നമുക്ക് എപ്പോഴും ഇതേപോലെ ഒന്നും ചെയ്യേണ്ട, ഇടയ്ക്കൊക്കെ മാസത്തിൽ ഒന്ന് രണ്ട് വട്ടം ഇതേപോലെ ഈ സൊല്യൂഷൻ ഉപയോഗിച്ചൊന്ന് തുടച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ പൊടികളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും പിന്നെ ഉടനെ തന്നെ പൊടികളൊന്നും ഉണ്ടാകത്തില്ല. അതുമാത്രമല്ല ഉറുമ്പ്, അതേപോലെ എട്ടുകാലി, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ അതിൻ്റെ അടിയിൽ ഭാഗത്തൊക്കെ കയറിയിരിക്കുമല്ലോ. അപ്പോൾ ഇതൊക്കെ വെച്ച് തുടയ്ക്കുമ്പോഴത്തേന് ആ സ്മെല്ലടിച്ചിട്ട് ആ ഭാഗത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും വരുത്തതുമില്ല. പ്രത്യേകിച്ച് ഈ ബേക്കിംഗ് സോഡയും കൂടെ ആകുമ്പോഴത്തേന് നല്ലൊരു ക്ലീനിങ്ങിന് പറ്റിയൊരു സാധനം കൂടാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മുടെ മിക്സിയുടെ ജാറ്, അതേപോലെ തന്നെ ഫ്ലാസ്ക്, ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ നമ്മളെപ്പോഴും ഉപയോഗിക്കാത്ത സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് തുടച്ച് വൃത്തിയാക്കി വെക്കുക. അപ്പോൾ രാത്രി നമ്മൾ കിച്ചണിലെ ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഇതെല്ലാം ഒന്ന് ക്ലീനിങ് ആക്കി വെക്കണം. കാരണം രാവിലെ എണീക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു പോസിറ്റീവ് എനർജി ആയിരിക്കും കിച്ചണിൽ കയറുമ്പം തന്നെ. അതല്ല നമ്മൾ വൃത്തികേടൊക്കെ ആക്കിയിട്ടാൽ നമുക്ക് രാവിലെ എണീക്കുമ്പം തന്നെ ഇതെല്ലാം കാണുമ്പം തന്നെ നമുക്ക് എല്ലാം ഒരു ജോലി നടക്കത്തുമില്ല, ഭയങ്കര മടിയായിരിക്കും. അപ്പോൾ ഇതെല്ലാം നമുക്ക് ക്ലീനായിട്ടിരിക്കുമ്പം നമുക്ക് രാവിലെ തന്നെ പെട്ടെന്ന് ജോലി പെട്ടെന്ന് ഒതുങ്ങുകയും ചെയ്യും. അപ്പം നല്ലൊരു ഇതായിരിക്കും. അതേപോലെ മിക്സി എല്ലാം തുടച്ച് ഇതേപോലെ വെക്കുക. ആ വെള്ളം ഉപയോഗിച്ച് തന്നെ മിക്സിയുടെ പിന്നെ മിക്സി മിക്സിയുടെ ജാർ, അതേപോലെ തന്നെ എന്ത് സാധനങ്ങളുണ്ടോ അതെല്ലാം ഇത് വെച്ച് തുടച്ച് എടുക്കാവുന്നതാണ്. ഗ്യാസ് അടുപ്പ്, അതേപോലെ തന്നെ കബോർഡ് നമ്മൾ ഇടയ്ക്കൊക്കെ ഇതേപോലെ ചെയ്യുന്നതുകൊണ്ട് വലുതായിട്ട് പൊടിയോ അഴുക്കൊന്നും കാണത്തില്ല. ഈ ഗ്ലാസ്സിനകത്ത് തുടയ്ക്കരുത്, ആ നനവ് പറ്റാൻ പാടില്ല, പെയിൻറ്റ് പോകും. അപ്പോൾ അതിൻ്റെ പുറമേ ഒന്ന് തുടച്ചെടുത്താൽ മതി. ഇനി വീണ്ടും ഒന്നുകൂടെ വെള്ളം നമുക്ക് ബേസിനിൽ ഒന്ന് മുക്കി പിഴിഞ്ഞെടുക്കാം.
നമുക്ക് ഗ്യാസ് അടുപ്പ് തുടയ്ക്കാം. ഗ്യാസ് അടുപ്പൊക്കെ ഇതേ വെച്ച് തുടയ്ക്കുമ്പം തന്നെ നമുക്കറിയാൻ പറ്റും കണ്ടോ, നല്ലതായിട്ട് വെട്ടിത്തിളങ്ങും. രാത്രി ആഹാരമൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ഇതേപോലെ ഒന്ന് ക്ലീനാക്കിയിട്ടാൽ രാവിലെ നമുക്ക് ഉറുമ്പോ ഒന്നും തന്നെ ആ ഭാഗത്തോട്ട് കാണത്തൂല, പല്ലി ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളൊന്നും വരത്തില്ല. ഗ്യാസ് അടുപ്പും നല്ല രീതിയിൽ തന്നെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ അതിൻ്റെ ടൈൽസ്, കിച്ചണിലെ ടൈൽസ്, അതേപോലെ തന്നെ താഴത്തെ കബോർഡ്, ഇതെല്ലാം ഇതേ വെച്ച് തന്നെ തുടച്ചെടുക്കാം. അപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞിട്ട് കണ്ടോ ഇതേപോലെയൊക്കെ ഒന്ന് ക്ലീനാക്കി ഇടുക. ഇൻഡക്ഷന് ഇനിയിപ്പോൾ എല്ലാം നമുക്ക് വെച്ച സ്ഥലത്ത് തന്നെ എല്ലാം ഒതുക്കി വെക്കണം. അപ്പോൾ ഒരു സാധനങ്ങൾ നമ്മൾ പരക്കിടാതെ നമ്മൾ മിക്സി ആണേലും മിക്സിയുടെ ജാറാണേലും മിക്സി വെക്കുന്നിടത്ത് തന്നെ ജാറുകൾ വെക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. സിങ്കാണേലും ഞാൻ ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ എല്ലാം അതേപോലെ ഒതുക്കിയിടാം. മിക്സി വെക്കുന്നിടത്ത് തന്നെ മിക്സിയുടെ ജാറുകൾ ഇതേപോലെ വെച്ചാൽ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ പെട്ടെന്ന് അരയ്ക്കാനൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉപയോഗിക്കാം. അതേപോലെ തന്നെ മിക്സി ചെയ്താണ്ട് ഇതേപോലെ പുഷ് പിടിപ്പിച്ചതാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് മാറ്റി വൃത്തിയാക്കാൻ ഒക്കത്തില്ല. അതുകൊണ്ടാണ് ഞാനത് ഒരു ബോർഡിനകത്തെടുത്ത് വെച്ചിരിക്കുന്നത്. അതല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് അരപ്പ് വീണാൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറ്റിയെടുക്കാൻ ഒക്കത്തില്ല. അപ്പോൾ എല്ലാം ക്ലീനായി എടുത്തിട്ടുണ്ട് കണ്ടോ, ആ ബോർഡെല്ലാം ക്ലീനാക്കി എടുത്തിട്ടുണ്ട് ഈ വെള്ളം ഒരു വെള്ളം വെച്ച് തന്നെ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യാത്തവർ ഒന്ന് ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ എൻ്റെ ഈ ടിപ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ടിപ്സിൽ ഒന്ന് ഏതെങ്കിലും ഒന്ന് ഉപകാരപ്പെട്ടു എന്ന് കാണുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.